ആകാശവാണി കോഴിക്കോട് ഇന്നത്തെ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് എം കെ സുല്ലമി വ്യത്യസ്ത വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും കൂട്ടായ്മയാണ് സമൂഹം വ്യക്തികൾ മാറുന്നതിലൂടെ കുടുംബവും സമൂഹവും രാഷ്ട്രവും മാറ്റത്തിന് വിധേയമാകുന്നു ഒരാളുടെ ബന്ധങ്ങളെയും വളർച്ചയെയും തീരുമാനിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വ്യക്തിത്വം മറ്റുള്ളവരോടുള്ള പെരുമാറ്റം സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന അംഗീകാരം പ്രതിസന്ധികളും വെല്ലുവിളികളും മറികടക്കാനുള്ള കഴിവ് ഇവയെല്ലാം വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഘടകങ്ങളാണ് ഓരോ വ്യക്തിയും മികച്ച വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറുകയാണ് പ്രധാനം മറ്റുള്ളവരുടെ സംസാരം കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ട് എന്നാൽ എല്ലാവരെയും അംഗീകരിക്കുന്നതും ശ്രദ്ധയോടെ കേൾക്കുന്നതും ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ലക്ഷണമാണ് തീരെ സമയമില്ലെങ്കിൽ പോലും മറ്റൊരിക്കൽ നമുക്ക് സംസാരിക്കാം എന്ന് അവരോട് പറയുകയെങ്കിലും ചെയ്യുന്നതാണ് അഭിവമ്യം പക്ഷേ നാം സംസാരിക്കുന്നവരുടെ താൽപ്പര്യവും സാഹചര്യങ്ങളും അറിഞ്ഞു മാത്രമേ സംസാരിക്കാവൂ എന്നത് പരമപ്രധാനമാണ് എങ്കിൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുകയും വീണ്ടും സംസാരിക്കാൻ കാത്തിരിക്കുകയും ചെയ്യും ജീവിതത്തോട് ഒരു പോസിറ്റീവ് കാഴ്ചപ്പാടും മനോഭാവവും വളർത്തിയെടുക്കേണ്ടത് പ്രധാനമാണ് കാര്യങ്ങളെക്കുറിച്ച് സ്വന്തമായ അഭിപ്രായം വെച്ചു പുലർത്താൻ സാധിക്കണം ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ അങ്ങേയറ്റത്തെ ആത്മവിശ്വാസവും ശുഭപ്രതീക്ഷയും കൈമുതലാക്കി മുന്നോട്ട് പോകാൻ കഴിയണം പുതിയ കാലത്തെയും ലോകത്തെയും പറ്റി മനസ്സിലാക്കാൻ വായന വർദ്ധിപ്പിക്കുകയും എല്ലാ വിഷയങ്ങളിലും നല്ല അവബോധവും കാഴ്ചപ്പാടുകളും വളർത്തിയെടുക്കുകയും ചെയ്യണം ഇത്തരക്കാർക്ക് ഒരിക്കലും ഒറ്റപ്പെടൽ അനുഭവപ്പെടില്ല അവർക്ക് മറ്റുള്ളവരുടെ വിഷയത്തിൽ സംസാരിക്കാനും അവർ പറയുന്നത് മനസ്സിലാക്കാനും എളുപ്പം സാധിക്കും പുതിയ വ്യക്തികളെ പരിചയപ്പെടുന്നത് നൂതനമായ അറിവുകൾ ലഭിക്കാനുള്ള അവസരമാക്കി മാറ്റണം എന്നാൽ ചില വ്യക്തികൾ മറ്റുള്ളവരുടെ തെറ്റുകൾ മാത്രം കണ്ടുപിടിക്കുന്നവരാകും അതിന് പകരം പോസിറ്റീവ് ഊർജമാണ് പരസ്പരം കൈമാറേണ്ടത് മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കാളികളാവാനും അവരുടെ വേദനകളിൽ അത്താണിയായി മാറാനും നാം സമയം കണ്ടെത്തണം നാം മുഖേന ഒരാൾക്ക് ആശ്വാസം ലഭിക്കുമ്പോൾ അതിലും മികച്ചതായി ലോകത്ത് മറ്റൊന്നുമില്ല എന്ന് നമ്മൾ അറിയണം എല്ലാവരെയും ആദരിക്കുകയും ചെറിയ സഹായങ്ങൾക്ക് പോലും നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നത് നാം ശീലമാക്കണം അത് മുഖേന നിങ്ങൾ ഭൂമിയിലെ ഏറ്റവും മികച്ച വ്യക്തിയായി മാറുകയും മറ്റുള്ളവർ അങ്ങേയറ്റം ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമെന്നത് ഉറപ്പാണ് ആരെയും പെട്ടെന്ന് പിടികൂടാൻ സാധ്യതയുള്ള മാരകമായ ഒരു രോഗമാണ് അഹങ്കാരം സമ്പത്ത് അധികാരം സ്ഥാനമാനങ്ങൾ അറിവ് ഇവയെല്ലാം അഹങ്കാരത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഘടകങ്ങളാണ് സത്യത്തിൽ പരസ്പരം കാണുന്നവരോടും കൂടെ ജീവിക്കുന്നവരോടും നാം പുലർത്തുന്ന ഈ മനോഭാവം നമ്മുടെ വ്യക്തിത്വം തകരാൻ കാരണമാകുമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം ഒരു അണുമണിത്തൂക്കം അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ലെന്ന മഹാനായ പ്രവാചക തിരുമേനിയുടെ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധേയമാണ് വലിയ പദവികളും നേട്ടങ്ങളും കൈവരുമ്പോൾ അഹങ്കാരവും പൊങ്ങച്ചവുമല്ല വിനയവും താഴ്മയും ലാളിത്യവും വിട്ടുവീഴ്ചയും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം പഴങ്ങൾ കൂടുന്തോറും മെല്ലെ താഴ്ന്നു വരുന്ന മരച്ചില്ലകൾ നോക്കൂ ആകാശത്തേക്ക് പടർന്നു പന്ധരിച്ച എല്ലാ കാലത്തും എല്ലാവർക്കും ഫലങ്ങൾ നൽകുന്ന നല്ല അടിവേലുള്ള വൃക്ഷങ്ങളായി മാറി സുഗന്ധം പരത്താൻ നമുക്ക് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത് തയ്യാറാക്കി അവതരിപ്പിച്ചത് എം കെ പോക്കർകുട്ടി സുല്ലമി